Ellavarkum Namaskaram. എന്ന എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ബിഗ് ബോസിൻ്റെ ഒരു ഈവനിങ് ടാസ്ക് ആയിരുന്നു. ഈ ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ വിജയിക്കാതെ ഫൈനൽ വീക്കിലേക്ക് കടക്കില്ല എന്ന് വിചാരിക്കുന്നവരുടെ പേരുകൾ പറയാനായിരുന്നു ടാസ്ക്. അതിൽ Nora സംസാരിക്കുമ്പോൾ Jasmine നോറയുടെ സംസാരം ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഓരോ ചേഷ്ടകൾ കാണിക്കുന്നു എന്ന് പറഞ്ഞു. ആ സമയത്ത് ചേഷ്ടകൾ എന്ന് ഉദ്ദേശിച്ചത് ജാസ്മിൻ്റെ ഫേസിലുള്ള എക്സ്പ്രഷൻസും പിന്നെ ജിന്റോയെ വെറുതെ ഇങ്ങനെ പിച്ചുക, നുള്ളുക, ഇങ്ങനെ ഒരാളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ് Jasmine. അപ്പോൾ ബിഗ് ബോസിനും ദേഷ്യം വന്നു. ബിഗ്ഗ്‌ബോസ് എന്നിട്ട് വിളിച്ചു പറഞ്ഞു, എന്താ ഈ ഒരു ടാസ്കിൻ്റെ ഇടയിൽ ഇങ്ങനെയാണോ കാണിക്കുക? കഴിഞ്ഞ ഞായറാഴ്ച മോഹൻലാലിൻ്റെ മുമ്പിൽ വെച്ച്, ലാലേട്ടൻ്റെ മുമ്പിൽ വെച്ച് നമ്മുടെ Jinto ചേട്ടൻ ഇതുപോലെ ഒരു കാര്യം ചെയ്തപ്പോൾ തന്നെയാണ് ലാലേട്ടൻ ചീത്ത പറഞ്ഞത്. അപ്പോൾ ആ കാര്യമെങ്കിലും ജാസ്മിനെ ആലോചിക്കാമായിരുന്നു. അതുകൂടി ആലോചിക്കാതെയാണ് Jasmine അത് Jinto ചെയ്ത സെയിം കാര്യം ഇപ്പോഴും റിപ്പീറ്റ് ചെയ്ത് അതിൻ്റേതായ കാരണങ്ങളും വിസ്താരങ്ങളും ഒക്കെ ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നോറയോട് അതെന്തുകൊണ്ടാണ് ആ ചേഷ്ടകൾ കാണിച്ചതെന്നുള്ള പ്രസംഗമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും പിന്നെ അടി. Jasmine തന്നെ ബിഗ് ബോസിനോട് സോറി പറഞ്ഞ് വീണ്ടും നോറയോട് എന്തുകൊണ്ടാണ് ആ ചേഷ്ടകൾ കാണിച്ചത് എന്നുകൂടി പറഞ്ഞ് ഇപ്പോൾ ഇതാ ആ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ആ ടാസ്ക് അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്ന് ജാസ്മിനെ വീണ്ടും ഒരു ചീത്ത കേട്ടു.